അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഇഡലി Dosa ബാറ്ററാണ്. അവലോ ചോറോ ഒന്നും ചേർക്കാണ്ട് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയും ദോശയൊക്കെ നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. കുക്കിംഗ് ഒക്കെ ആദ്യമായിട്ട് പഠിച്ചു വരുന്ന കൂട്ടുകാരെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു Video ചെയ്യുന്നത്. അല്ലാത്ത കൂട്ടുകാർ കാണണമെന്നില്ല. നമ്മൾ സാധാരണ വീടുകളിൽ ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനിതിൽ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവും നമ്മളിത് അരയ്ക്കാനൊക്കെ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവൊക്കെ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മൾ ഇതൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനുള്ള ഓരോ ടിപ്സും പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ Video സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് ശ്രദ്ധിച്ചേക്കണേ. പുതിയ കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു Video ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് അരിയൊക്കെ ഒന്ന് കുതിർത്തെടുക്കണം. ഞാനൊരു പാത്രത്തിലേക്ക് മൂന്ന് കപ്പ് ഇഡ്ഡലി റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പാണ് എടുത്തിട്ടുള്ളത്. അളവ് കപ്പ് വേണമെന്നൊന്നുമില്ല, നിങ്ങൾ ഏതെങ്കിലും ഗ്ലാസ്സിലാണോ അളക്കണമെങ്കിൽ ആ ഗ്ലാസ്സിൽ തന്നെ ഉഴുന്നളക്കാനും ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇഡലിയും ദോശയൊക്കെ നമ്മൾ തയ്യാറാക്കുമ്പോൾ എപ്പോഴും ഇഡലി റൈസ് വെച്ചിട്ട് ചെയ്യുന്നതാണ് നല്ലത്. നല്ല ക്വാളിറ്റിയുള്ള അരി തന്നെ നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നമ്മളിത് ഡൊപ്പി അരി എന്ന് പറഞ്ഞിട്ടാണ് ഇത് വാങ്ങിക്കുന്നത്. നമുക്കിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു നാലഞ്ച് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം നിറയെ വെള്ളമൊഴിച്ച് ഒരു അഞ്ച് മണിക്കൂർ ഈ ഒരു അരി കുതിരാനായിട്ട് മാറ്റി വയ്ക്കണം. നമ്മളിതിൽ അവലോ ചോറൊന്നും തന്നെ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് ഈ അരി നന്നായിട്ട് കുതിർന്ന് കിട്ടണം കേട്ടോ. സമയമുണ്ടെങ്കിൽ ഒരു ആറ് മണിക്കൂർ വെച്ചോളൂ. ഞാനിവിടെ ഒരു അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെ നമ്മൾ അടച്ച് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് വേറൊരു ബൗളിലേക്ക് ഒരു കപ്പ് ഉഴുന്നിട്ട് കൊടുക്കാം. ഏത് കപ്പിലാണോ നമ്മൾ അരി അളന്നത് അതേ കപ്പിൽ തന്നെയാണ് ഒരു കപ്പ് ഉഴുന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് കപ്പ് അരിക്ക് ഒരു കപ്പ് ഉഴുന്നാണ് കണക്ക് കേട്ടോ. ഇനി ഒരു ഈ ഒരു ഉഴുന്ന് നല്ല ക്വാളിറ്റിയുള്ള ഉഴുന്ന് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പുതിയ ഉഴുന്നെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പഴയ ഉഴുന്നൊന്നും എടുക്കുന്നത് അത്ര നല്ലതല്ല. ഇനി ഉഴുന്ന് കഴുകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. ഉഴുന്ന് നമ്മൾ കുറേ പ്രാവശ്യം കഴുകരുത്. നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഒറ്റ പ്രാവശ്യം മാത്രം ഉഴുന്നൊന്ന് കഴുകിയെടുത്താൽ മതി. അതിനുശേഷം നിറയെ വെള്ളമൊഴിച്ച് ഇതൊന്ന് നമ്മൾ ഈ അരി കുതിർക്കുന്ന അതേ സമയം തന്നെ ഉഴുന്നും കുതിർത്ത് വെക്കണം. നമ്മൾ ഈ ഇരിക്കുന്ന ബബിൾസ് കണ്ടല്ലോ, വെള്ളം ഒഴിക്കുമ്പോൾ വരുന്ന ബബിൾസ്, അതൊന്നും കളയാൻ പാടില്ല. അതുകൊണ്ടാണ് ഉഴുന്ന് ഒരു പ്രാവശ്യം കഴുകിയാൽ മതി എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമ്മൾ അരി എത്ര സമയമാണോ കുതിർക്കുന്നത് അതേ സമയം തന്നെ ഉഴുന്നും കുതിർത്ത് വെക്കണം. അപ്പോൾ ഒരു അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെ നമുക്കിതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഉഴുന്ന് നമ്മൾ കുതിർത്തെടുക്കുന്ന ആ വെള്ളത്തിലാണ് നമ്മൾ ഈ മാവ് മുഴുവനും അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഉഴുന്ന് കുതിർക്കുന്ന വെള്ളം കുറച്ചധികം ഒഴിച്ചിട്ട് കുതിർക്കാനായിട്ട് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ ഒരു അഞ്ച് മണിക്കൂർ, ഒരു അഞ്ചഞ്ചര മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നമ്മൾക്ക് ഈ അരി കുതിർത്ത വെള്ളം വേണ്ട, അതുകൊണ്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഉഴുന്ന് കുതിർത്ത വെള്ളത്തിലാണ് നമ്മളിത് അരച്ചെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആ ഉഴുന്ന് കുതിർത്ത വെള്ളം വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ കൃത്യമായിട്ടുള്ള വെള്ളത്തിൻ്റെ അളവൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം അരച്ചെടുക്കേണ്ടത് ഉഴുന്നാണ്. ഉഴുന്ന് നല്ല സോഫ്റ്റായിട്ട് നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കണം. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഈ ഉഴുന്ന് അരച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ ആ ഉഴുന്ന് കുതിർത്ത വെള്ളത്തിൽ നിന്ന് ഒരു കപ്പ് അളന്നെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തിരിക്കുന്ന ഈ ഒരു ഉഴുന്നിനെ വലിയൊരു പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മാവ് പൊങ്ങി പുറത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇച്ചിരി വലിയ പാത്രത്തിൽ നമ്മൾ ഇതുപോലെ അരച്ച് വെക്കാനായിട്ട് പറയുന്നത്. ഇച്ചിരി കുഴിയുള്ള വലിയ പാത്രത്തിൽ ഒഴിച്ച് വെക്കുക. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ഉഴുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഉഴുന്ന് നല്ല സോഫ്റ്റായിട്ട് നല്ല മയത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഉഴുന്ന് അരയ്ക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഒരു കപ്പ് ഉഴുന്ന് അരയ്ക്കാനായിട്ട് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നല്ല മയത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നീക്കി വെച്ചിട്ട് നമുക്ക് അരി ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ ഉഴുന്ന് അരച്ച അതേ ജാറിൽ തന്നെ അരി ഇട്ട് കൊടുക്കാം. ഒരു മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് അരി അരച്ചെടുക്കാം. ഉഴുന്ന് കുതിർത്തെടുത്തിട്ടുള്ള അതേ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ അരിയും അരച്ചെടുക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അളവ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിത് അരയ്ക്കാൻ നേരത്ത് വെള്ളം തികഞ്ഞില്ലെങ്കിൽ സാധാരണ വെള്ളം എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ അരച്ച് നമ്മൾ നേരത്തെ അരച്ച ഉഴുന്നിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാൻ അരി മുഴുവനും അരച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ ഉഴുന്ന് അരച്ചത് നല്ല സോഫ്റ്റായിട്ട് നല്ല മയത്തിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ അരി അരയ്ക്കാൻ നേരത്ത് ചെറിയ തരികൾ അതിലുണ്ടാവും, കുഴപ്പമില്ല കേട്ടോ. ആ തരികൾ ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ ഇഡ്ഡലിക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഇഡ്ഡലി കിട്ടുന്നത്. ചെറിയ തരി തരി അതിലുണ്ടാവും, കുഴപ്പമില്ല. അപ്പം മൂന്ന് പ്രാവശ്യമായിട്ടാണ് നമ്മൾ അരി അരച്ചെടുത്തിട്ടുള്ളത്. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് അരി അരയ്ക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. മൊത്തം മാവ് അരയ്ക്കാനായിട്ട് മൂന്ന് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് നമ്മൾ ഉഴുന്ന് അരയ്ക്കാനെടുത്തു, രണ്ട് കപ്പ് അരി അരയ്ക്കാനായിട്ട് എടുത്തു. നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒട്ടും തന്നെ ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു സ്റ്റെപ്പാണ് ഇത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ ഒരു രീതിയിൽ നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് പതപ്പിച്ച് പതപ്പിച്ച് ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഒഴിവാക്കരുത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് ഇങ്ങനെ പതപ്പിച്ച് പതപ്പിച്ചെടുക്കുക. അപ്പോൾ ആ നമ്മുടെ മാവ് തന്നെ നല്ല മയത്തിൽ കിട്ടും. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇതൊന്ന് ഫെർമെൻറ്റായി കിട്ടാനായിട്ട് ഒരു എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ ഓവർനൈറ്റ് വെക്കുകയാണ്. സന്ധ്യയ്ക്ക് മാവരച്ച് പിറ്റേ ദിവസം മോർണിംഗിലാണ് എടുക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസമായിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നന്നായിട്ട് ദാ വീർത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ മാവ് കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല മയത്തിലാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിത് ഒന്ന് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഉപ്പ് ഉപ്പ് ചേർക്കുമ്പോഴും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞു തരാമേ, അതൊന്ന് ഇളക്കിയെടുത്തോട്ടെ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുത്തേക്കണേ. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മാവ് അരച്ചിട്ട് ഒരു രണ്ട് ദിവസം കൊണ്ട് ഈ മാവ് ഉപയോഗിച്ച് തീർക്കുമെങ്കിൽ മാത്രമാണ് ഈ സമയത്ത് ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ. അതല്ല എങ്കിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ട് പിന്നീട് ഫ്രിഡ്ജിലെടുത്ത് കുറേ ദിവസം വെക്കുകയാണെങ്കിൽ ഈ മാവ് പെട്ടെന്ന് പുളിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് നമ്മൾ ആദ്യമേ ഒരുമിച്ച് ചേർക്കരുത്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾ ഈ ഒരു മാവ് തീർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പ് ഒരുമിച്ച് ചേർക്കണോണ്ട് കുഴപ്പമില്ല. എനിക്കിത് രണ്ട് ദിവസത്തേക്കേ തികയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ച് ഉപ്പ് ചേർത്തിട്ടുള്ളത്. അതല്ലെങ്കിൽ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ഒരു ചെറിയ ബൗളിലേക്ക് മാറ്റിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ഉപ്പിട്ടിട്ട് അത് ഉപയോഗിക്കണം. ബാക്കിയുള്ളത് തന്നെ അടച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത് മാവ്. നമുക്കിത് വെച്ചിട്ട് ഇഡലിയും ദോശയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കാം. ഞാനിവിടെ ഇഡലി തട്ടിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും ആ എണ്ണയാക്കി കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയോ അല്ലെങ്കിൽ ബട്ടറോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഓയിലാണ് ഉപയോഗിക്കണമെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ബാറ്ററിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒരു പകുതി ഭാഗത്തോളം മാവ് ഒഴിച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കണം. ആവി കയറ്റാൻ നേരത്ത് ആദ്യം തന്നെ നമ്മൾ ഇഡലി തട്ടിൽ വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ വെക്കണം. വെള്ളം നന്നായിട്ട് തിളച്ച ശേഷം മാത്രം വേണം തട്ട് ഇതുപോലെ ഇറക്കി വെക്കാനായിട്ട്. അതിനുശേഷം അടച്ച് വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് ആവി കയറ്റി എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഇഡലി നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കുകയാണ്. നമ്മുടെ ഇഡലിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് തീ അങ്ങ് ഓഫാക്കിയിടാം. ഈ തട്ടെടുത്ത് പുറത്തെടുത്ത് വെക്കുക. അതിൽ തന്നെ ഇരിക്കരുത് കേട്ടോ, ഹാർഡായിട്ട് പോകും ഇഡലി. പുറത്തെടുത്ത് വെച്ചിട്ട് ആ തട്ടിൻ്റെ ഒരു ചൂട് കൊണ്ട് നമ്മുടെ ഇഡലി ഹാർഡായി പോവാതിരിക്കുക. ഇച്ചിരി വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. ചെറിയ ചൂടോടുകൂടി തന്നെ ഇരിക്കുമ്പോൾ നമുക്കിതുപോലെ കൈവച്ചിട്ട് വെറുതെ അങ്ങ് വിടിയിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്കിത് മോൾഡിൽ നിന്നൊക്കെ ഇങ്ങനെ തട്ടിൽ നിന്ന് ഇങ്ങനെ വിടിയിച്ചെടുക്കാനായിട്ട് പറ്റും. ചെറിയ ചൂടോടുകൂടി തന്നെ ഇരിക്കുമ്പോൾ നമുക്കിതുപോലെ വിടിയിച്ചെടുക്കാം. അടുത്തായിട്ട് നമുക്ക് Dosa തയ്യാറാക്കിയെടുക്കാം. നമ്മൾ പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന മാവാണ് എടുത്ത് ഉപയോഗിക്കുന്നതെങ്കിൽ പുറ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ച് ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് വേണം മാവ് ഉപയോഗിക്കാനായിട്ട്. ആ തണുപ്പൊന്ന് കുറഞ്ഞിട്ട് വേണം നമ്മൾ ഇഡലിയോ ദോശയൊക്കെ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ദോശയ്ക്ക് നമ്മൾ കുറച്ചും കൂടി ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ ആവശ്യത്തിനുള്ളത് കുറച്ച് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ളതിനെ നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഈ ഒരു ബാറ്ററിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇച്ചിരി ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് Dosa ഉണ്ടാക്കാനായിട്ട് നല്ലത്. തിക്കായിട്ട് Batter വെച്ച് Dosa ഉണ്ടാക്കാൻ കുഴപ്പമില്ല, ചിലപ്പോൾ ഇച്ചിരി കട്ടിയായിട്ട് Dosa ഉണ്ടാവും. അതുകൊണ്ടാണ് ഇച്ചിരി ലൂസാക്കി എടുക്കണം ഈ ഒരു Batter. നമുക്ക് Dosa തയ്യാറാക്കാം. ഞാനിവിടെ ഒരു Dosa തവ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് Batter ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു തവി ഒഴിച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. നല്ല കനം കുറച്ച് പരത്തണമെങ്കിൽ അങ്ങനെ പരത്താം. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മുകൾ ഭാഗത്തേക്ക് ഇതുപോലെ കുമിളകളൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ഇച്ചിരി നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഞാനതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടാണ് മറ്റു സൈഡും കൂടി ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തിരിച്ചിടാൻ താല്പര്യമില്ലെങ്കിൽ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിത് തിരിച്ച് വിട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പിയാക്കി എടുക്കണമെങ്കിൽ കുറച്ച് സമയം കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ Dosa ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് തട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ കുട്ടി കുട്ടി ദോശകളാണ് വേണ്ടതെങ്കിൽ ഞാൻ ദാ ഇതുപോലെ കുറേശ്ശെ മാവ് കോരി ഒഴിച്ച് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരുമ്പം ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ സാധാരണ നല്ലെണ്ണയാണ് ഈ ഒരു രീതിയിലുള്ള ദോശയ്ക്കൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതുപോലെ കുമിളകളൊക്കെ വരുമ്പോൾ വേണം നല്ലെണ്ണ ഒഴിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് മറ്റു സൈഡൊന്ന് മൊരിഞ്ഞു വരും. അപ്പോൾ അതാ നമ്മുടെ നല്ല കുട്ടി ദോശകളും തയ്യാറായിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയും ദോശയൊക്കെ നമുക്ക് ഈ ഒരു ബാറ്ററിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഈ ഒരു രീതിയിൽ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. Thank you.